കുറെ ആൾക്കാരെ ഉറക്കം കെടുത്തിയ കള്ളതാട്ടോ. അതായത് കുറെ കാലമായിട്ട് നമ്മുടെ നാട്ടില് പല ഭാഗത്തു കൂടിയും പിന്നെ പല ദിവസങ്ങളും പല വീടുകളും ചെറിയ വീടുകളും നോക്കിങ്ങാണ്ട് ഒരുപാട് ആൾക്കാരെ ഉറക്കം കെടുത്തിയ കള്ളനാണ് ഇപ്പോ. അതായത് ബംഗാളിയാണ്. ഇപ്പൊ പേരെന്താടാ? എന്താ പേര്? എന്താ പേരാ ചങ്ങായി? ഏ, നൂറുദ്ദീനോ? മുസ്ലിമാജി? എന്നിട്ട് ചെങ്ങായി കക്ക നടന്നീനെ?
मैं गया
പിന്നെ എന്തിനാ എന്നെ ഇതിലെങ്ങനെ കണ്ടീനെ? വേറെ പേരെ കൂടി കള്ളനല്ലേ?
കള്ളനൊന്നുമില്ലല്ലോ, കള്ളനൊന്നുമില്ല.
എന്നൊരു ഇജ്ജ് റൂം കറക്കണോടുന്നാണ് ഞങ്ങൾ ഈ പാതിരാക്ക് ഇതിലെ തണ്ടി കൊണ്ട് അടക്കുന്ന നടന്നീന്. എത്ര പേരാൾ കൂടി എത്ര ആൾക്കാരെ ഉറക്കം കെടുത്തിക്കണോ? ഇതാണ് ഇവനാണ് കേട്ടോ. ഇതുപോലെ എല്ലാ നാട്ടുകൂടി ഉണ്ടാവും ബംഗാളികൾ. ഇവര് എത്ര ആളാന്നില്ല ഞമ്മക്കറിയില്ല. അപ്പൊ എല്ലാരും ശ്രദ്ധിച്ചോണ്ടി. ഇതുപോലെ പകലോല് മാന്യന്മാരായിട്ട് കാണ്ട് ഇങ്ങനെ നടക്കും, പണിയെടുത്തുകാണ്ട്. വൈകുന്നേരം ഓനെ തണ്ടും തടി ആരോഗ്യം നോക്കാം നിങ്ങള്. ഈ ശരിക്കും വേണ്ടി ഈ ജാതി ബംഗാളികളെ മുഴുവൻ ഇവിടുന്ന് എടുത്തുകാണ്ട് ഒഴിവാക്കാൻ വേണ്ടിയത്. എന്നിട്ടിപ്പോ കക്ക നടക്കല്ല എന്നാ പറയണേ. പിന്നെ എത്ര എത്ര ആൾക്കാരെ ഉറക്കം കെടുത്തിക്കണ ഇപ്പൊന്നറിയോ?
ഇല്ലാതിരുന്നു ഫോട്ടോ.
किसी को घर पे नहीं गया तो एक आदमी के घर पे गए खाना खाने के लिए सास में।
क्यों बॉय? एक एक आदमी के घर पे गया, कब गया है?
हाँ हाँ हाँ, कब गया मेरे को पता नहीं बुजुर्ग, मैं अचानक कैसे आ गया मालूम नहीं मेरे को।
तुम क्या ड्रिंकिंग करने के लिए आया उधर?
मैं उस दिन थोड़ा ड्रिंक किया था।
हाँ, अब आज और किया ना?
नहीं नहीं, मैं ड्रिंक नहीं किया उस दिन, मैं ड्रिंक किया था, मालूम नहीं किधर आ गया मैं, रास्ता उल्टा पलटा हो गया।
आपको पता है तुम्हारा एरिया नहीं है, ठीक है? ये केरला आना है तो सब फैमिली डर लग रहा है एरिया पे।
मेरा एरिया नहीं।
तुम रात को सब घर पे आना है, चोर करने के लिए आना ना आप।
नहीं, मैं ऐसे नहीं किया, मैं नहीं की- मैं ऐसे नहीं किया, कभी नहीं किया ऐसा। मैं जिंदगी मैं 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 जिंदगी में चोर नहीं किया और ऐसा काम नहीं।
सब लोग को बोल रहे हैं दस पंद्रह दिन है आप इधर। सुनो, सब लड़ सब लड़के लोग फैमिली लड़की लोग है इधर, तो वो सब लोग को बोलना है तुम दस दिन ये एरिया पे है।
नहीं, मैंने नहीं ऐसा नहीं किया।
हाँ, ऐसा नहीं है तो कौन कैसा बोल रहे हो? झूठ बोल रहे हो?
मैं साफ बोल रहा हूँ काका, मैं साफ बोल रहा हूँ, ऊपर एक अल्लाह है, एक अल्लाह है।
तुम अल्लाह है तो आपका विश्वास है तो ये केरला क्यों तुम खराब करना है एरिया? अच्छा एरिया तो तुम क्यों खराब करना है?
मैं उस दिन ड्रिंक किया था, मालूम नहीं किधर से किधर आ गया, मेरे को रूट पता नहीं।
ड्रिंकिंग कराएगा तो सब सब घर पे जाना है आप। सब लड़की लोग फैमिली डर लग रहा है।
मैं घर मैं किसी का घर पे नहीं गया।
हाँ,
मैं
तुम्हारा फैमिली इधर ही है?
मेरा फैमिली इधर नहीं है, पहले था, अभी नहीं है, फैमिली नहीं है।
पहले है,
ഉണ്ടായിട്ടില്ല.
अभी नहीं है।
ഓന് അളിയാക്കാന്റെ ഇതുണ്ടല്ലോ, ആ പാടത്തിന്റെ പക്കത്തെ പേരാ, അതിലാണ് കൊറേ കാലം നിന്നീന്.
हाँ,
അതിൽ കുറെ കാലം ഓന്റെ.
അതുകൊണ്ട് ഓന് പാടങ്ങൾ അറിയാം.
ഓന്റെ ഓൻ രണ്ട് മൂന്നാളുണ്ട് ഏട്ടനഞ്ചന്മാര്
ബൈ എവിടെ എവിടെ താമസിക്കണ?
ഒപ്പം സാദിക്കിന്റെ പേരില്ലേനോ?
ഇവിടെ. ഓന് മലയാളമൊക്കെ അറിയും.
അല്ല ചോദിച്ചോ, ഓൻ പോയിക്കണേ, ഓൻ നാട്ടിൽ പോയി
सही बोलो, सही बोलो। രണ്ടാളുണ്ടേനോ?
അല്ലേ?
എനിക്ക് ചോറും നല്ല ഡെയിലി പണി.
ഇതൊന്നും ഇപ്പൊ കൂടല്ല കേട്ടോ, ഇത് ഒരുപാട് ആളുകൾ സൗണ്ട്
അതെ
कितना कितना टाइम का आया इधर घर में?
ഉണ്ട്. ഞാൻ ചോദിക്കണമെന്ന് വെച്ചാല് ഇത് വീഡിയോ എടുക്കാം. ഇപ്പൊ വീഡിയോ ഒരിക്കലും ചോദിക്കാൻ പാടില്ല. ഇതിന്റെ ഇതിന്റെ കേസ് എവിടുക്ക പോകണം നോക്കട്ടെ ആദ്യം.
ഓക്കെ.
क्या पता नहीं आपका, क्या पता नहीं।
ഏഹ് അല്ലെങ്കിൽ
എങ്ങനെ?
ഉണ്ടായിനോ ഓൻ നാട്ടിൽ പോയിക്കണ നാല് ദിവസം മുന്നേ.
पूरा दिन आप ड्रिंकिंग नहीं है, नहीं है।
ഇല്ലല്ല, ഇത് പുറത്തു പോലെ പുറത്തു പോലെ.
ആ ഇനി അച്ഛനൊക്കെ കേട്ടോ, ഇനി
ചെക്കന്മാരെ പിടിച്ചു
ये चिट्ठी से आया
അച്ഛനൊക്കെ
ആകെ ചോദിച്ചു, ആകെ ചോദിച്ചു.
दस ग्यारह बजे।
പോലീസ് എന്റെ നിയമം നമ്മൾ എടുക്കാൻ പാടില്ല.
വേറെ ഈ പെരയിൽ കയറി
मालूम नहीं आपका पूरा सीसीटीवी मालूम है, पूरा सीसीटीवी मालूम, इधर किधर है सीसीटीवी।
സർട്ടിഫിക്കറ്റ് പെരയിൽ കൊടുത്തതിന് വെച്ചാൽ വേണ്ടി तुम्हारा कोई भाई है इधर?
हाँ അവനുണ്ട്, അവന്റെ കാരണമുണ്ട്.
हैं? मेरा सीता भाई नहीं नहीं
ए किधर गया? ए दूसरा आदमी, ए भाई कोंडोटी किधर गया? ए उसका
അതന്നെ നിങ്ങളെ ചിറ്റിന്റെ ഓനാണ്.
ഓന്റെ ഏട്ടനൊക്കെ എവിടെയാണ്?
സമ്മതിച്ചിക്കണോ?
भाई किधर गया?
സമ്മതിച്ചിക്കണോ?
അല്ല, ഓലെ പേരിൽ സർട്ടിഫിക്കറ്റ് ഞാൻ ചോദിച്ചു.
हाँ
അവിടെ പെരയിൽ വന്ന് ചോറ് കഴിച്ചാൽ വന്നീ, ചോറ് കഴിച്ച് പോയി.
सीधा भाई नहीं है।
ആ ചോറ് കഴിച്ചിട്ടുണ്ടല്ലേ?
ഏ ഒരാളുണ്ട് ഇവിടെ, ഓന്റെ പെണ്ണുങ്ങൾ ഫാമിലി ഇവിടെ. ഈ അസൈന്റെ വരി വർക്ക് ഉണ്ട് ഓന്.
ഇത് ഇവനല്ലേ, നമ്മളെ ചെറുക്കനല്ലേ?
हाँ
ഈ അണ്ണനെ കിട്ടില്ല, ആരാണേലും വേണ്ടില്ല, ഏത് സാഹചര്യത്തും കാര്യമില്ല, ശരിയായി തരണം.
जाओ और कर ग्यारह बजे
വീട് എനിക്കറിയോ?
उसका घर पता है आपको?
അറിയോ? മിഞ്ഞാന്ന് അറിയില്ല.
मस्जिद के बाद पास में ना, पता है?
എന്റെ വീട് എനിക്കറിയില്ല.
അന്റെ പേരിൽ വന്നാണോ?
दो
എന്നെ ഇജ്ജ് കണ്ടിട്ടില്ല അവിടുന്ന്? എന്റെ വീടിന്റെ അവിടുന്ന്
ഓനെ എന്നെ കണ്ടിരുന്നോ?
ഇന്നോ കണ്ടിട്ടില്ലേ?
അല്ല, ഓൻ ചിറ്റിയിലാണ് ആ ചിറ്റിയിലാണ്.
നിനക്കറിയില്ലേ എന്റെ വീടിന്റെ അവിടെ വന്നിക്കണോ ജി?
उसका घर पे आया रात को.
മിഞ്ഞാന്ന് വന്നിട്ടില്ല.
ഓൻ പറയണ്ട് കൊറേ വീട്ടിൽ കയറി അടി ഓനെ കിട്ടി, ഒന്ന് രണ്ട് വീട്ടിൽ കയറി ഓൻ പറയണ്ട്.
പിന്നെ ഇജ്ജ് എവിടെയൊക്കെ പോയത്? ഏതൊക്കെ വീട്ടില് പോയത് പറഞ്ഞോ? ഏ
चिट्टे कितने घर में गया आप?
भैया तुम्हारा रूम चिट्टे पे ना, उधर से कोई घर पे गया आप?
कितने घर?
उधर से कोई
तुम सच बोलेगा तो आपको छोड़ेगा, झूठ बोलेगा तो सब लोग आपको पता है, बाद में सब लोग को मारेगा, इसलिए मैं पूछ रहा हूँ।
सात बार सरकार
हैं? कुछ नहीं किया ये घर पे बस आप गया कितना घर पे हैं?
है, वही घर पे गया मैंने खाना खाने। उस दिन तो ड्रिंक किया था, मालूम नहीं क्या किधर से।
क्या ड्रिंकिंग करना क्यों नहीं मालूम आपको? ये ये एरिया आपका पता है, इतना अच्छा एरिया है, सब सब फैमिली इधर डर लग रहा है आपको पता है। दस पंद्रह दिन सब लोग का डर लग रहा है ये एरिया पे, सब फैमिली है, रमजान चल रहा है, पता है आपको। तुम खाना कुछ चाहिए तो पूछो, कोई लड़का लोग सब लोग का खाना देगा आपको।
मैं तो ऐसा नहीं किया था,
भूख लग रहा है तो सब लोग का खाना आपको देगा।
ഓന് ഇവിടെ നിർത്തിയിട്ടുള്ളൂ. ഇന്നലെ ഓൻ ഇവിടെ പോയിക്കണ്
मैं ऐसा
ഹലോ,
മിഞ്ഞാന്ന് സിറ്റിയിലല്ലേ? സിറ്റിയില്.
तो ऐसा किया तो इसलिए मार दिया सब लड़का लोग। ये एरिया पे पूरा डर लग रहा है ये एरिया।
കയറി അവിടെ കൊറേ നേരം നിന്നിക്കണ് മൻസൂറിന്റെ അരയില്.
तुम नहीं किए तो तुम बोला एक घर पे गया, एक घर पे तुम गया ना,
അപ്പൊ മൊയിലാൾ അങ്ങോട്ടും ഇങ്ങോട്ടും മണ്ടുണ്ട് സൗണ്ട്.
क्या किया उधर?
उधर खाना खाने के लिए गया था,
മൊയിലാൾ ഇങ്ങോട്ടും ഇങ്ങോട്ടും
क्या खाना खाया आप उधर?
मतलब खाना कुछ नहीं मिला, खाना।
മൊയിലാളെ പെരും പാച്ചിലാണ്.
रात रात को गया वो घर पे?
അവിടെ കളവ് നടന്നിട്ട് ഇപ്പോഴും പോലീസ് തെരയുന്നുണ്ട്.
ए भैया कुछ सामान तुम्हारा सामान मोबाइल कुछ छोड़ दिया आप?
അതിനെ കളവ് പോയിക്കണെന്ന് പറയണം.
സാധനം പോയിക്കണെന്ന് തന്നെ നമ്മൾ പറയണം.
किसी का मोबाइल आप छोड़ दिया?
ഇവന്റെ ഏട്ടനറിഞ്ഞിക്കണ.
पैसा?
ആരാ എടുക്കാറുണ്ടത്? ഇതിലൊന്നും അതിനെ ആരെയും കാണില്ലടാ.
ആരാണ്
ഇവിടെ പഴയ പല വീട്ടിലും കയറുന്നുണ്ട്. ചോറ് ചോ കുറേ വീട്ടിൽ ചോറിന് പോയേക്കാം. ഒന്ന് രണ്ട് മൊബൈലും കാര്യങ്ങളൊക്കെ കാണും.
കുറച്ച് കാലേ
ഇതൊന്ന് വേ ഓനെ ഓനെന്താ വെച്ചാല്
എടാ സഫീ കഴിഞ്ഞ മാറിക്കൊടുക്ക അവിടുന്ന്.
നല്ല അടിച്ചിട്ടല്ലോ.
സാറേ നോക്കാണി, ഓനെ കയ്യുമ്മൽ ഇതൊക്കെ ഓൻ നടന്നുകാണ്ടുണ്ടാക്കിയ പാടാ. അങ്ങോട്ട് നോക്കി, ഇതേ ഇതൊന്നും ഒരാളിരുന്നുണ്ടായതല്ല, ഇവന്റെ പെരീന്നുണ്ടായതാണ്.
ഇതൊക്കെ ഓൻ നടന്നാണ്. ഇതിന്റെ പെരീന്ന് ഉണ്ടായ മുറിയാ. ഇതിന്റെ പെരീന്ന് ആട്ടുംപുറം മരുതിയാണ്ട് മരത്തും മരുതിയാണ്ട്.
കുറച്ച് കാലം യോന്തിലെ മനുഷ്യന്റെ ഉറക്കം കെടുത്തിയാണ് നടക്കണേ.
കുഞ്ഞുട്ടിയാ
ഓനൊന്നും കാട്ടില്ലല്ലോ, കച്ചിലല്ലേ.
ഓ
ഓ കയറിക്കോട്ടെ.
ഓ മണ്ടും.
നിങ്ങൾ എന്തോ മണ്ടിങ്ങള്
ഓ മണ്ടു
ഓ വലിച്ചു ഇവിടുന്ന് ഇവിടെ മണ്ടട്ടെ നാല്. ഏ നിങ്ങള് ചെറിയ ആൾക്കാർ മണ്ടല്ലേ.
അല്ല ലോമുണ്ടല്ലോ.
ഇത് ഇതിന്റെ വീട്ടിന്ന് ഇതിന്റെ വീട്ടിന്ന് ഇത് ഇത് തെരഞ്ഞാണ്ട് ഓനെ കൊറേ നടന്ന്.
ഇതുണ്ടോ? ഇതൊന്നും
എന്തോ ഓനൊക്കെ ഇന്റെ പെരീക്ക് വന്നാണോ?
ഇവനെ കൂ അതുമല്ല, ഇവന്റെ കൂടെ ഇവന്റെ കൂട്ടത്തിലുള്ളവരൊന്നും ആരും കാണില്ലല്ലോ സാറിപ്പോ.
ഞമ്മള് ഞമ്മള് നിങ്ങളൊക്കെ പരിചയം ഉണ്ടായതുകൊണ്ടാണ് ഓനൊക്കെ വെറുതെ നിർത്തിയത്. ഇന്റെ പെരി ഇന്റെ പെണ്ണുങ്ങൾ ഇപ്പോഴും നീച്ചിട്ടില്ല. ആഴ്ച കണക്കിനായിട്ട് കിടക്കാൻ കുട്ടി ഇപ്പോഴും നൊലോളിച്ചാണ് രാത്രിയായ ഇവനെ.
മനസ്സിലാ.
എന്നിട്ട് ഇവൻ ഈ ജാതി ആൾക്കാരാണ് വിഷയം. അത് നമ്മൾ കൊറേ ആൾക്കാർ തല്ലണ്ട തൊടണ്ട ഒന്നും കാടണ്ട.
ഇത് ഇനി ഇവന്റെ കൂട്ടത്തിൽ വേറെ ആരൊക്കെ ഉണ്ടോ ഒന്നും അറിയില്ല.
ആ ആ.
അങ്ങനെ നമ്മളെ നാട്ടിൽ ഉറക്കം കെടുത്തിയ ഒരു കള്ളനെ നമ്മളെ കയ്യിൽ കിട്ടിയിട്ട് ഇനി വേറെ ആരൊക്കെ ഉണ്ട് ഒന്നും നമുക്കറിയില്ല. കിട്ടിയോനെ അതാ കാളികാവ് പോലീസിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. പോലീസുകാർ വന്ന് ഓനെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ എല്ലാവരോടും പറയാനുള്ളത് എന്താ വെച്ചാൽ അവനാൻ്റെ നാടും വീടും പരിസരമൊക്കെ ഇതുപോലെ അവിടെ പകല് മാന്യന്മാരായി അവിടെ പണിയെടുക്കുന്ന ആൾക്കാരെ പറ്റി നമ്മുടെ നാട്ടിൽ പണിയെടുത്ത് സ്വന്തം ഇവിടെ തന്നെ റൂമിൽ നിൽക്കുന്ന ആളാണ്. ഇപ്പം എല്ലാവരും ശ്രദ്ധിക്കുക, ബംഗാളികളെ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചോണ്ട്. എന്തൊക്കെയാ അടിച്ചു മാറ്റി കൊണ്ടുപോകുക ഒന്നും പറയാൻ പറ്റൂല. ഓല് എന്താ പറയണ്ടേ എന്താ കാട്ടുക ഈ ഒരു അവസരത്തില്?
അവസരത്തില് കാണുന്നൊന്നുമില്ല.
കാണുന്നൊന്നുമില്ല.
അപ്പോൾ അവനാൻ്റെ പരിസരം വീടും കാര്യങ്ങളും അവനാൻ്റെ
കള്ളന്റെ ആശങ്ക തീർന്നില്ല.
കള്ളന്റെ എല്ലാവിധ ആശങ്കകളും എല്ലാവർക്കും തീർന്നു.
കുട്ടികളെയും മക്കളെയും അവനാൻ്റെ മുതലൊക്കെ അവനാൻ തന്നെ നല്ലോണം ശ്രദ്ധിക്കുക.
പഠിച്ച ഇനി ഓൻ്റെ ഒപ്പം ആളുകളുണ്ട്, രണ്ട് മൂന്നാളും കൂടിയൊക്കെ ഉണ്ട്.
ഈ ബംഗാളികളൊക്കെ നല്ലോണം നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്.
ഓനെയും കൂടി കിട്ടണം, അപ്പോഴേ പഞ്ഞി ഫുള്ളായിട്ട് കിട്ടുള്ളൂ.
അപ്പോൾ എന്താ വെച്ചാൽ നന്നായിട്ട് ശ്രദ്ധിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുക, അത്രേ ഇപ്പോൾ പറയാനുള്ളൂ.
ആരൊക്കെ എന്തൊക്കെ ഉള്ളതെന്നില്ല നമുക്കറിയില്ല അല്ലേ? അപ്പൊ എല്ലാരും ശ്രദ്ധിക്കുക, എല്ലാ ഭാഗത്തും അവനാന്റെ അവനാനെ ശ്രദ്ധിക്കുക, അത്രയല്ലേ പറയാനുള്ളൂ.
അത്രേ പറയാനുള്ളൂ. എല്ലാവരും ശ്രദ്ധിക്കുക.
ഈ ഐറ്റംസ് ഒന്നും ഇവിടെ വേണ്ട.
അതെ, ഓലെ ഈ ഐറ്റംസ് ഇവിടെ ഈ പൂങ്കോടിൽ തന്നെ വേണ്ട, കാളികാവ് പഞ്ചായത്തിൽ തന്നെ കാട്ടിയടിച്ച് വിടുക.
അതെ.